बस हो गया, आराम से। बेनू चल।
ആ. ഹിമാചൽ ഫോറസ്റ്റിന് നടുവിലെ ഹിമാചല നരസിംഹ ക്ഷേത്രം. 180 സ്റ്റെപ്പാണ് മുകളിലോട്ടുള്ളത്. വയസ്സായവർക്ക് മുകളിലോട്ട് പോകാൻ ഡോളിയുണ്ട്. ഡോളിക്ക് 2500 രൂപ ചാർജാവും. ഇവിടുത്തെ നരസിംഹം ഉഗ്രമൂർത്തിയാണ്. കൊടുങ്കാടിന് നടുവിലാണ് ഈ നരസിംഹം അധിവാസം ചെയ്യുന്നത്. ഈ നരസിംഹത്തിൻ്റെ ശില മനുഷ്യ ശരീരം പോലെ ഫ്ലഷ് കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയപ്പെടുന്നു. ഈ ശിലയിൽ തൊട്ടാൽ തൊടുന്ന സ്ഥലത്ത് പാടുണ്ടാവുന്നു, അല്ലെങ്കിൽ അകത്തേക്ക് വലിയുന്നു. ഇവിടുത്തെ പൂർണ്ണമായ വിവരണം ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ താമസിക്കേണ്ട സ്ഥലം, മറ്റെല്ലാ വിവരങ്ങളും. 150 സ്റ്റെപ്പാണ് മുകളിലോട്ട്. എല്ലാം വായിച്ച് നോക്കാതെ നേരിട്ടിവിടെ വന്ന് വഞ്ചിതരാവരുത്. ഭഗവാനെ നരസിംഹസ്വാമി. വളരെ പ്രത്യേകമായ ഒരനുഭൂതിയാണ് ഇവിടെ വരുന്നത്.
देवा, थोड़ा सा बैठ के चल।
വളരെ എളുപ്പം ഇത്രയും സ്റ്റെപ്പുകൾ കയറാനാവില്ല. നിന്ന് നിന്ന് വേണം കയറാൻ. എല്ലാ ഫോൺ നമ്പറുകളും ഇവിടെ വന്നാൽ താമസിക്കേണ്ട വിവരങ്ങളുമെല്ലാം ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്.
जाने दो ना, क्या प्रॉब्लम है माँ? हाँ, पूरा जाली लगा हुआ है। बच्चा है ना, उसको एनर्जी है। जा बेटा।